നമസ്കാരം. ഗണപതി ഭഗവാന്റെ മനോഹരമായ ഒരു കഥ കേൾക്കൂ. ഒരിടത്ത് ദേവന്മാർക്കും ഋഷിമാർക്കും ഒരു വലിയ പ്രശ്നം നേരിട്ടു. അവരുടെ എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങൾ നേരിടാൻ തുടങ്ങി. യാഗങ്ങൾ മുടങ്ങി, പ്രാർത്ഥനകൾ ഫലിച്ചില്ല. എന്ത് നല്ല കാര്യങ്ങൾ തുടങ്ങിയാലും അതിനെന്തെങ്കിലും വിഘ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. ദേവന്മാർ വളരെ വിഷമിച്ചു. അവർ ശിവന്റെയും പാർവതിയുടെയും അടുത്ത് ചെന്ന് ഈ ദുരിതത്തിൽ നിന്ന് ഒരു മോചനം നൽകണമെന്ന് അപേക്ഷിച്ചു. ശിവനും പാർവതിയും ദേവന്മാരുടെ ദുരിതം കണ്ടു മനസ്സലിഞ്ഞു. അവർ തങ്ങളുടെ പുത്രനായ ഗണപതിയെ വിളിപ്പിച്ചു. ഗണപതി എപ്പോഴും നല്ല ബുദ്ധിയുള്ളവനും ശക്തനുമായിരുന്നു. ശിവൻ ഗണപതിയോട് പറഞ്ഞു, പ്രിയപുത്ര, ഈ ദേവന്മാരും ലോകവും വലിയ ദുരിതത്തിലാണ്. അവരുടെ എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങളുണ്ടാകുന്നു. നീ ഈ തടസ്സങ്ങൾ നീക്കി അവരെ രക്ഷിക്കണം. ഗണപതി സന്തോഷത്തോടെ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. ഗണപതിക്ക് ലോകത്തിലെ എല്ലാ തടസ്സങ്ങളെയും നീക്കാനുള്ള ശക്തി നൽകി ശിവൻ അനുഗ്രഹിച്ചു. അന്നു മുതൽ ഗണപതി വിഘ്നേശ്വരൻ എന്നറിയപ്പെട്ടു. അതായത് എല്ലാ വിഘ്നങ്ങളെയും നീക്കുന്നവൻ. ഒരു ദിവസം ധനത്തിന്റെ ദേവനായ കുബേരൻ തന്റെ സമ്പത്തിൽ അഹങ്കരിച്ച് ഒരു വലിയ വിരുന്നു നടത്താൻ തീരുമാനിച്ചു. ലോകത്തിലെ എല്ലാ ദേവന്മാരെയും ഋഷിമാരെയും കുബേരൻ വിരുന്നിന് ക്ഷണിച്ചു. ശിവനെയും പാർവതിയെയും ക്ഷണിക്കാൻ കുബേരൻ കൈലാസത്തിലെത്തി. കുബേരന്റെ അഹങ്കാരം മനസ്സിലാക്കിയ ശിവൻ തനിക്ക് നേരിട്ട് വരാൻ കഴിയില്ലെന്നും പകരം തന്റെ പുത്രൻ ഗണപതിയെ അയക്കാമെന്നും പറഞ്ഞു. എന്റെ മകൻ നിന്റെ അതിഥി ആതിഥ്യം സ്വീകരിക്കും, ശിവൻ പറഞ്ഞു. കുബേരൻ സമ്മതിച്ചു. ഗണപതിയെപ്പോലെ ഒരു കൊച്ചുകുട്ടി എന്ത് ഭക്ഷണം കഴിക്കാനാണ് എന്ന് കുബേരൻ മനസ്സിൽ വിചാരിച്ചു. വിരുന്ന് തുടങ്ങി. ഗണപതി ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. കുബേരൻ വിളമ്പിയ വിഭവങ്ങൾ ഒന്നൊന്നായി ഗണപതി കഴിച്ചു തീർത്തു. ഗണപതിയുടെ വിശപ്പ് അടങ്ങുന്നില്ലായിരുന്നു. കുബേരന്റെ അടുക്കളയിലെ എല്ലാ ഭക്ഷണവും തീർന്നു. എന്നിട്ടും ഗണപതി എനിക്ക് ഇനിയും വേണം എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. കുബേരൻ പരിഭ്രാന്തനായി. തന്റെ എല്ലാ സമ്പത്തും ഉപയോഗിച്ച് ഒരുക്കിയ വിരുന്ന് ഗണപതി ഒറ്റയ്ക്ക് കഴിച്ചു തീർക്കാൻ പോകുന്നു എന്ന് കുബേരൻ മനസ്സിലാക്കി. ലോകത്തിലെ ഏറ്റവും ധനികനായ തനിക്ക് ഗണപതിയുടെ വിശപ്പടക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന് കുബേരൻ ലജ്ജിച്ചു. കുബേരൻ പരിഭ്രാന്തനായി ശിവന്റെ അടുക്കൽ ഓടിച്ചെന്ന് സഹായം അഭ്യർത്ഥിച്ചു. ശിവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കുബേര, നിന്റെ അഹങ്കാരം കാരണമാണ് ഇത് സംഭവിച്ചത്. ഗണപതിക്ക് ഭൗതികമായ ഭക്ഷണം കൊണ്ട് വിശപ്പടക്കാൻ കഴിയില്ല. നിനക്ക് നിന്റെ അഹങ്കാരം വെടിഞ്ഞ് സ്നേഹത്തോടെയും വിനയത്തോടെയും ഒരു പിടി ഭക്ഷണം നൽകിയാൽ മതി. കുബേരൻ തന്റെ തെറ്റ് മനസ്സിലാക്കി. കുബേരൻ വിനയത്തോടെ ഒരു പിടി അവൽ ഗണപതിക്ക് നൽകി. സ്നേഹവും ഭക്തിയും കലർന്ന ആ ഭക്ഷണം കഴിച്ചപ്പോൾ ഗണപതിയുടെ വിശപ്പ് പെട്ടെന്നടങ്ങി. ഗണപതിക്ക് സന്തോഷമായി. ഈ സംഭവത്തിലൂടെ ഗണപതി കുബേരന് വിനയത്തിന്റെ പാഠം പഠിപ്പിച്ചു. ഭൗതികമായ സമ്പത്തിലോ ശക്തിയിലോ അല്ല, മറിച്ച് വിനയത്തിലും ഭക്തിയിലുമാണ് യഥാർത്ഥ സന്തോഷവും സംതൃപ്തിയുമെന്ന് ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ടാണ് ഗണപതിയെ ജ്ഞാനത്തിന്റെയും വിനയത്തിന്റെയും ദേവനായി ആരാധിക്കുന്നത്. ഏത് ശുഭകാര്യങ്ങൾ തുടങ്ങുമ്പോഴും ഗണപതിയെ ആദ്യം വന്ദിക്കുന്നത് ഈ വിശ്വാസത്തിൽ നിന്നാണ്.
गौरीतनयाय धीमहि गजेशानाय भालचन्द्राय श्रीगणेशाय धीमहि।